നമസ്തേ. ജാനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തൊന്നാം തീയതി വരെയും ജനിച്ചവരുടെ അടിസ്ഥാനപരമായ സ്വഭാവത്തെക്കുറിച്ചാണ് രണ്ടോ മൂന്നോ മിനിറ്റുള്ള വീഡിയോസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ കുറച്ച് ആൾക്കാർ മാത്രം താല്പര്യപൂർവ്വം കാണുകയും ചില ആൾക്കാർ എന്നോട് പേഴ്സണലായിട്ടൊക്കെ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഇന്ന് ഓഗസ്റ്റ് പതിനാലിനാണ് ചെയ്യേണ്ടിയിരുന്നത്, അത് നാളത്തേക്ക് ചെയ്യണം. പല ആൾക്കാർക്കും സംശയം, ഈ ഭാഗ്യസംഖ്യ മനസ്സിലാക്കിയാൽ തന്നെ അതെങ്ങനെ അപ്ലൈ ചെയ്യണം സ്വന്തം ലൈഫിൽ, സ്വന്തം കുടുംബത്തിൽ, സ്വന്തം ബിസിനസ്സിലൊക്കെ. ഓഗസ്റ്റ് പതിനാലിൻ്റെ വീഡിയോ ആണ് നാളെ ചെയ്യുന്നത്. പതിനാലാകുമ്പോൾ ഒന്ന് പ്ലസ് നാല് അഞ്ചാണല്ലോ, ഭാഗ്യസംഖ്യ അഞ്ച് വന്നു. ഒരു വ്യക്തി അഞ്ചാണെന്ന് അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാണ് ചെയ്യേണ്ടത്? ഇന്ന് വാഹനമില്ലാത്ത, ഒരു മോട്ടോർ സൈക്കിളെങ്കിലും ഇല്ലാത്ത, ബൈക്കെങ്കിലും ഇല്ലാത്ത ആൾക്കാരില്ല. ഒരു വാഹനം എടുക്കുമ്പോൾ ആ വണ്ടിയുടെ നമ്പർ നമ്പർ പ്ലേറ്റിൽ വൺ ടു ത്രീ എന്നാണെന്ന് വെക്കുക. അതല്ല കെ എൽ വൺ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ കോട്ടയംകാരനാണ്, K L five A A one two three എന്ന് വെക്കുക. എല്ലാവരും ഒന്ന് രണ്ട് മൂന്ന്, അതായത് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് ആറ്, ആ നമ്പർ മാത്രമാണ് എടുക്കുന്നത്. അത് തെറ്റാണ്. അങ്ങനെയല്ല ഭാഗ്യസംഖ്യ വണ്ടിയുടെ കാര്യത്തിൽ എടുക്കേണ്ടത്. ഈ തെരുവിലൂടെ നല്ല നല്ല ഫാൻസി നമ്പേഴ്സൊക്കെ പോകാറുണ്ട്. K L five seven ten ninety nine eighty eight double six. അപ്പോൾ ആൾക്കാർ ആ അറുപത്തി ആറ് എന്നുള്ള നമ്പറാണ് കാണുന്നതെങ്കിൽ ആറും ആറും പന്ത്രണ്ടെന്ന് കണക്കൂട്ടുള്ളൂ. അതല്ല, കെയും എല്ലും എടുക്കണം. കെ എൽ കെ എൽ എന്ന് വെച്ചാൽ കേരള ലൈസൻസ് എന്നാണ്. നയൻറ്റീൻ എയ്റ്റി നയനിലാണ് ആ നിയമം വന്നത്. കെ എല്ലിൻ്റെ വാല്യൂ കെയ്ക്ക് രണ്ടാണ് എപ്പോഴും, എല്ലിന് ന്യൂമറിക്കൽ വാല്യൂ മൂന്ന്. അപ്പോൾ കെ എൽ എന്നാൽ അഞ്ച്, കോട്ടയമാകുമ്പോൾ ഫൈവ് അല്ലേ, അഞ്ചും അഞ്ചും പത്ത്, K L five. One two three എന്നാണ് വണ്ടിയുടെ നമ്പറെങ്കിൽ ആറ്, പത്തും ആറും പതിനാറ്. ആ രീതിയിലാണ് ഭാഗ്യസംഖ്യ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം എൻ്റെ വണ്ടി ദുബൈയിലാണ്. ദുബൈ ഡി അൻപത്തൊൻപത് ഇരുന്നൂറ്റി പതിമൂന്ന്. അറിവില്ലാത്ത ആൾക്കാർ ആ ഇരുന്നൂറ്റി പ അൻപത്തൊമ്പത് ഇരുന്നൂറ്റി പതിമൂന്ന് എന്നുള്ളത് മാത്രമേ എടുക്കുള്ളൂ. വണ്ടിയിൽ കാണുന്ന ഫിഗറായിട്ട് വരുന്ന അൻപത്തൊൻപത് ഇരുന്നൂറ്റി പതിമൂന്ന്. അൻപത്തൊമ്പത് ഇരുന്നൂറ്റി പതിമൂന്ന് എന്നാൽ ഒൻപത് അഞ്ചും പതിനാലും രണ്ട് പതിനാറൊന്നും പതിനേഴ് മൂന്ന് ഇരുപതാണ് വരുന്നത്. ഇരുപതല്ല വണ്ടിയുടെ നമ്പർ, ഭാഗ്യസംഖ്യ വണ്ടിയിൽ വരുന്ന നമ്പർ. ദുബൈയുടെ വാല്യൂ എടുക്കണം, D U B A I. ദുബൈയുടെ value fourteen അല്ലെങ്കിൽ അഞ്ചാണ്. ഡി നാല്, യു ആറ്, ബി രണ്ട്, എ ഒന്ന്, ഐ ഒന്ന്.
അപ്പോഴവിടെ അഞ്ച് വന്നു, ദുബൈ. പിന്നെ അതിനകത്ത് മറ്റൊരു ഫിഗർ കൂടി വരുന്നുണ്ട്, ലെറ്റർ കൂടി വരുന്നുണ്ട്, ഡി. അഞ്ചും നാലും, ഡിയുടെ വാല്യൂ നാലാണ്, അഞ്ചും നാലും ഒൻപത്. ഓൾറെഡി നമുക്കവിടെ കിട്ടിയ അൻപത്തൊൻപത് ഇരുന്നൂറ്റി പതിമൂന്ന് എന്നുള്ള വണ്ടിയുടെ നമ്പർ അതവിടെ ഇരുപത്. അപ്പോൾ ഇരുപത് ഒൻപതും ഇരുപത്തി ഒൻപതാണ് ഫൈനൽ വന്നിരിക്കുന്നത്. ഇനി ഫൈനലായിട്ട് ഇരുപത്തൊമ്പതാകുമ്പോൾ ഒമ്പതിൻ്റെ രണ്ട് പതിനൊന്ന് മാസ്റ്റർ നമ്പർ അല്ലെങ്കിൽ രണ്ട്, അതാണ് വണ്ടിയുടെ ആക്ച്വലി നമ്പർ. അല്ല, അതായത് നമ്പർ പ്ലേറ്റിൽ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ന്യൂമറിക്കൽ വാല്യൂ എടുത്തുകൊണ്ടേ നമ്പർ കാൽക്കുലേറ്റ് ചെയ്യാവൂ. ഇനി ഇരുപത്തൊമ്പത് വന്നതിൻ്റെ പേരിലോ വണ്ടി ഒരു കാരണവശാലും ഞാൻ സ്പീഡിൽ ഓടിക്കില്ല. ചന്ദ്രനെ കാണിക്കുന്ന നമ്പറാണ്. ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് ഒരുപക്ഷെ ചിരി വരും. അറിവില്ലാത്ത കാര്യത്തിന് ചിരിക്കാം, പരിഹസിക്കാം. ആരും ചിരിച്ചിട്ടൊന്നുമില്ല. എന്നാലും അറിവില്ലാത്തതിൻ്റെ പേരിൽ വേണമെങ്കിൽ എന്താണെന്ന് ചിന്തിക്കാമല്ലോ. ഞാൻ വർഷങ്ങളായിട്ട് എത്രയോ ആൾക്കാർക്ക് വണ്ടിയുടെ നമ്പരൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. എത്രയോ വണ്ടിയുടെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, നിത്യപരിശീലനമല്ലേ. അപ്പോൾ ഈ ഇരുപത്തൊൻപത് വന്നാൽ വണ്ടി അമിതമായ രീതിയിൽ ഓടിക്കത്തില്ല, ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാകത്തില്ല, അമിതമായി ഓടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാകത്തില്ല. ആരെങ്കിലും പറയാം അല്പം കൂടി സ്പീഡിൽ പോകണമെന്ന് പറഞ്ഞാൽ ശരി, പതുക്കെ പോകുള്ളൂ. ആ രണ്ടിൻ്റെ പ്രത്യേകതയാണ്. ഇനി പിന്നെ വണ്ടി ഓടിക്കുന്നവരാണ് തന്നെ, സ്പീഡിൽ ഓടിക്കുന്നവരാണ് തന്നെ അവർക്കൊരു കൺട്രോൾ വരും. വണ്ടിയുടെ നമ്പർ ഒൻപതാണെന്ന് വയ്ക്കുക. ഇപ്പോൾ കെ എൽ ഫൈവ് ഒൻപതെന്ന് വയ്ക്കുക. ആ ഒൻപത് മാത്രമല്ല എടുക്കേണ്ടത്, കെ എൽ ഫൈവിൻ്റെ കെ എൽ അഞ്ച്, അഞ്ചും അഞ്ചും പത്ത്, ഫൈവ് പത്ത് ഒൻപത് പത്തൊൻപത്, ഒന്നാണ് വന്നത്. ടോട്ടൽ കൂട്ടി വരുമ്പോൾ ഒൻപത് വന്നാൽ ആ വണ്ടിക്ക് നല്ല സ്പീഡിൽ ഓടിക്കാനുള്ള പ്രവണതയുണ്ടാകും. മിക്കവാറും ആക്സിഡൻറ്റ് ഉണ്ടാകാനും ഒക്കെ സാധ്യതകൾ വളരെയേറെയാണ്. ഇങ്ങനെ ഭാഗ്യസംഖ്യ ഒന്ന് വണ്ടിയുടെ കാര്യത്തിലെടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ നമുക്ക് ഏറ്റവും നിത്യ ജീവിതത്തിലുള്ളതല്ലേ ടെലിഫോൺ നമ്പർ. നിങ്ങൾ ഏതെങ്കിലും ഒരു പുതിയ കണക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏതാണാവോ ആ നമ്പർ വെച്ച് കണക്കൂട്ടിയെടുക്കണം. നമ്പർ എടുക്കേണ്ട ഓടിച്ചെന്നൊരു കടയിൽ ചെന്നിട്ട് ഇന്ന നമ്പർ മേടിക്കരുത്. ഒരു പത്ത് മിനിറ്റ് അല്ല അരമണിക്കൂറൊന്ന് നിങ്ങൾ ഒന്ന് സമയം ചിലവഴിക്കൂ. കാരണം ലൈഫിലൊന്നും വേണ്ടതല്ലേ ഈ മൊബൈൽ നമ്പരൊക്കെ. ഇനി നിങ്ങളൊരു ഫ്ലാറ്റ് എടുക്കാൻ പോവുകയാണെന്ന് നോക്കുക. ഫ്ലാറ്റ് നമ്പർ പതിനഞ്ച്, അഞ്ചൊന്നും ആറല്ലേ. പക്ഷേ ഒരുപക്ഷെ എയോ ബിയോ ബ്ലോക്ക് കാണും. ചില ഫ്ലാറ്റൊക്കെ സി എ ബി സി മൂന്ന് ബ്ലോക്ക് കാണും, ഡി നാല് ബ്ലോക്ക് ഉള്ളതുമുണ്ട്. എയുടെ വാല്യൂ ഒന്ന്, ബിയുടെ വാല്യൂ രണ്ട്, സിയുടെ വാല്യൂ മൂന്ന്, സി ഡിയുടെ വാല്യൂ നാല്. അപ്പം ഫ്ലാറ്റ് നമ്പർ ഡി പതിനഞ്ചാണെങ്കിൽ ഡിയുടെ നാലും പതിനഞ്ചിൻ്റെ അഞ്ചൊന്നും ആറ്, ആറ് നാല് പത്ത്, ഒന്നാണ് ആ ഫ്ലാറ്റിൻ്റെ നമ്പർ. ഇങ്ങനെയാണ് നമ്മൾ ഈ ഇത് Lucky Number സ്വന്തം ലൈഫിൽ അപ്ലൈ ചെയ്യേണ്ടത്.
മറ്റൊരു കാര്യം കൂടി, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഒരു കുട്ടി അല്ലെ രണ്ട് കുട്ടി ആയിക്കോട്ടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരിൻ്റെ നമ്പർ ഓഫ് ലെറ്റേഴ്സ് എടുക്കുക. അത് കണക്ക് കൂട്ടി എടുക്കണം. കണക്ക് കൂട്ടി വരുമ്പോൾ ഏത് ഫിഗറാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഓരോരോ ക്ലാസ്സും പറഞ്ഞു തരാം. താല്പര്യമുള്ളവർ മതി. അധികം വ്യൂവേഴ്സ് ഒന്നുമില്ല, കാരണം ഇത് എല്ലാവർക്കും താല്പര്യമുള്ള വിഷയം അല്ലല്ലോ. എക്സാമ്പിളായിട്ട് പറയാം. എൻ്റെ പേര് Aymanam Ajitth. ഒറിജിനൽ പേര് എസ് ബി അജിത് കുമാർ എന്നാണ്. Aymanam Ajitth എന്നുള്ള പേരാണ് ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. പാസ്പോർട്ടിലൊന്നും പേര് മാറ്റിയിട്ടില്ല. ഒഫീഷ്യലി പഴയ പോലെ തന്നെയാണ് എസ് ബി അജിത് കുമാർ. പക്ഷേ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് Aymanam Ajitth എന്നാണ്. അജിത്തിനകത്ത് A J T T H എന്നുണ്ട്, രണ്ട് ടി ഉണ്ട്. അത് ഞാൻ ഒരു ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ മനഃപൂർവ്വം തന്നെ ഇട്ടതാണ്. പതിമൂന്ന് ലെറ്റേഴ്സാണ്. എല്ലാവർക്കും ഈ പതിമൂന്ന് ലെറ്റേഴ്സ് പേരിൽ പാടില്ല, അതല്പം ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷെ ഞാനിത് അറിഞ്ഞുകൊണ്ട് തന്നെ അത് സ്വീകരിച്ചതാണ്. പതിമൂന്ന് ലെറ്റേഴ്സാണ് എൻ്റെ പേരിൽ. എൻ്റെ വൈഫിൻ്റെ പേര് അനു അജിത്ത്. പക്ഷേ ആ അജിത്തിനകത്ത് എ ജെ ടി എച്ച് എന്നേ ഉള്ളൂ, അവിടെ ഡബിൾ ടി ഇല്ല. അനു അജിത്തിനകത്ത് A N U A J I T H, എട്ട് ലെറ്റേഴ്സ്. എൻ്റെ നമ്പർ ഓഫ് ലെറ്റേഴ്സ് പതിമൂന്ന്, വൈഫിൻ്റെ എട്ട്, പതിമൂന്ന് എട്ടും ഇരുപത്തിയൊന്ന്, രണ്ട് ഒന്ന് മൂന്ന്. അത് വളരെ നല്ലൊരു സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതായത് നിങ്ങളുടെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും നമ്പർ ഇരുപത്തിയൊന്നെന്ന് വയ്ക്കുക. പേരിൻ്റെ ലെറ്റേഴ്സിൻ്റെ എണ്ണമാണ് കേട്ടോ, ന്യൂമറിക്കൽ വാല്യൂ അല്ല. ഇരുപത്തിയൊന്ന് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പക്ഷേ ഇപ്പോൾ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിലും ഗ്രാജ്വലി പുരോഗതിയിലേക്ക് പോകും. സമ്പദ്ഘടനയൊക്കെ സേഫായിരിക്കും, ഈശ്വരവിശ്വാസം വർദ്ധിക്കും. സമൂഹത്തിന് നിങ്ങളുടെ വിലയേറിയ സമയത്തിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യും. നമ്പർ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം വല്ലാതെ ടച്ച് ചെയ്യുന്നുണ്ട്. ഇതൊന്നും അറിയാതെ നമ്മളെന്ന് രാഷ്ട്രീയപരമായിട്ടും മറ്റുള്ള സാമൂഹികപരമായ കാര്യങ്ങളൊക്കെ ഏർപ്പെട്ട് മുന്നോട്ട് പോകുന്നു. ഈ ഒരു മേഖലയെക്കുറിച്ച് അറിയില്ല നിങ്ങൾക്ക്. അറിയാവുന്ന സമ്പത്തുള്ള ആൾക്കാരുണ്ടല്ലോ, സമ്പന്നരായ ആൾക്കാർ, അവരൊക്കെ ഇത് മനസ്സിലാക്കി വെക്കും. സാധാരണക്കാരനാണ് ഇങ്ങനെയുള്ള അറിവിനെപ്പറ്റി പരമപുച്ഛമായിട്ട് നടക്കുന്ന ചില മഹാന്മാരും ഉണ്ട്. അവർ എന്നും അങ്ങനെ നടക്കുകയുള്ളൂ. ഇത് പഴമയാണ്, പുതിയ ഒരു കണ്ടുപിടുത്തമല്ല ഈ ന്യൂമറോളജി. പഴയകാലത്ത് സംഖ്യാ ജ്യോതിഷശാസ്ത്രം എന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനെ കുറച്ചൊക്കെ മനസ്സിലാക്കി സ്വന്തം ലൈഫിൽ അപ്ലൈ ചെയ്താൽ കുടുംബത്തിലെ ജീവിതം സേഫായിരിക്കും. ഇനി മറ്റൊരു ഉദാഹരണം പറയാം. ഇനി നിങ്ങളുടെ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും പേരിനകത്ത് ടോട്ടൽ കൂട്ടി വരുമ്പോൾ ഏഴ് വരുന്ന വയ്ക്കുക. ഏഴ്.
ഇപ്പം ഭർത്താവിൻ്റെ പേര് ജിജി. ജിജി ആണുമുണ്ട് പെണ്ണുമുണ്ട്. J I J I Jiji. ഭാര്യയുടെ പേരിൽ അനു എന്ന് മാത്രം വയ്ക്കുക. ആൺകുട്ടിക്കുമുണ്ട് പെൺകുട്ടിക്കുമുണ്ട് അനു എന്ന പേര്. എ എൻ യു മൂന്ന് ലെറ്റേഴ്സേ ഉള്ളൂ. അപ്പോൾ ടോട്ടൽ എടുക്കുമ്പോൾ ഏഴ് ലെറ്റേഴ്സ്. ഏഴ് ലെറ്റേഴ്സ് വന്നാൽ ദാമ്പത്യ ജീവിതത്തിൽ അല്പം സുഖം ഉണ്ടാകത്തില്ല, സുഖകരമാകില്ല. അങ്ങനെയുള്ളപ്പോഴെന്താണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ന്യൂമറോളജിസ്റ്റിനെ പ്രോണോളജി കൂടി മനസ്സിലാക്കിയ ആൾക്കാരെ സമീപിച്ച് പേരിൽ ഭേദഗതി വരുത്തണം. അങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കില്ലേ? ഇതെല്ലാം മനുഷ്യന് ഉപകാരപ്രദമാകാൻ വേണ്ടിയുള്ള സയൻസാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തരാം. Okay, thank you, thank you very much.